തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
എടോ, ഉള്ളിൽ ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ചുറ്റുമുള്ളതൊന്നും ഓക്കെ ആയി തോന്നാത്തത്.
നമസ്കാരം, ഞാൻ റിജു കെ ആർ. അപ്പം നമ്മളിന്ന് ഒരു മോട്ടിവേഷൻ സ്പീക്കറിന്റെ മോട്ടിവേഷൻ കണ്ട്. ഇയാൾ ശരിക്കും പറഞ്ഞ മോട്ടിവേഷൻ സ്പീക്കർ അല്ല. ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് ഭരണി തുള്ളിയ അവർക്ക് പോലും ഇത്തിരിയും കൂടി ഡീസൻസി ഉണ്ട്. ഇയാളെല്ലാ ബിസിനസ്സുകാരെ കുറിച്ചും എന്തെന്ന് തെറിയാണ് ഈ പറയുന്നത്. എൻ്റെ അമ്മ എന്നോട് കാണിച്ചപ്പോൾ അമ്മയാണ് പറഞ്ഞത് അവന് ഒരു 2-3 ഇത് നീ യൂട്യൂബിൽ കൂടെ കൊടുക്കണം, ചാനലിൽ കൂടെ രണ്ട് വർത്താനം പറയണമെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ സംസാരിക്കാറില്ല. എൻ്റെ അമ്മ ഇതേപോലെ ബിസിനസ്സുകാരിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ചെറിയ ബിസിനസ്സുകളും എല്ലാം ചെയ്യുന്നത്. ഇവിടെ ബിസിനസ് ചെയ്യാത്ത ആരോ ഉള്ളത്. ഇയാൾ വാങ്ങിക്കുന്ന, ഇയാളുടെ വീട്ടിൽ വാങ്ങിക്കുന്ന മീൻ കറിക്ക് ഉപയോഗിക്കുന്ന മീൻ, അതേപോലെ ഇറച്ചി, മീറ്റ്, എല്ലാ സാധനങ്ങളും ഒരു ബിസിനസ്സുകാരൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നു. ഇയാൾ തന്നെ ചെയ്യുന്ന ബിസിനസ്, ഇയാളൊരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞാൽ അത് ബിസിനസ് മാനാണ്. അതേപോലെ തന്നെ ഇയാൾ 4 ലക്ഷം രൂപ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് തെറി പറയാ. ഇവനൊക്കെ ആരാണിങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ 4 ലക്ഷം രൂപ കൊടുത്ത് മോട്ടിവേഷൻ സ്പീക്കർ എന്നുള്ള പേരും കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തുന്നത്? ഇഷ്ടംപോലെ നല്ല സംസാരിക്കുന്ന മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ പ്രചോദനം ഉൾക്കൊള്ളുക ഇങ്ങനെയുള്ള ടീംസിനെയൊക്കെ യുവാക്കളാണ് നമുക്ക് നല്ല.
നമ്മൾ ഒരിക്കലും അഹംഭാവിയാകരുത്. അഹംഭാവം നടിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിവുള്ളൂ. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്.
ഞാൻ ആദ്യം തന്നെ കാണേണ്ടത് ആ യൂസഫ് അലി സാറിനെ പോലുള്ള നല്ല വ്യക്തിത്വത്തിനുടമ. അദ്ദേഹം ബിസിനസ്സുകാരനാണ്, അദ്ദേഹവും ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിനെ വരെ താൻ ആക്ഷേപിച്ചേക്കണേ, മൊത്തമായിട്ട് ആക്ഷേപിച്ചേക്കണ ബിസിനസ്സുകാരൻ മുഴുവൻ. ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല, I am not a business man. അപ്പം എൻ്റെ മദർ ഉൾപ്പെടെ ബിസിനസ് സ്ത്രീകളെ വരെയും താൻ ആക്ഷേപിച്ച്, അതേപോലെയുള്ള മറ്റുള്ള എല്ലാവരെയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ മോട്ടിവേഷൻ ചെയ്യാൻ വന്ന മോട്ടിവേഷൻ മാത്രം കൊടുക്കുക, അല്ലാണ്ട് ഇൻസൾട്ടേഷൻ അല്ല തൻ്റെ മോട്ടിവേഷൻ. മനസ്സിലായ? അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഭരണി കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിലെ സമയത്ത് പോയി കേട്ടോളാം. അല്ലാണ്ട് താൻ പൈസ കൊടുത്ത് 4 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇപ്പൊ കാലിക്കറ്റിലെ ബിസിനസ്മാന്മാരെ മാത്രമല്ല, മൊത്തം ബിസിനസ്മാന്മാരെ അടച്ചാക്ഷേപിച്ചേക്കണം. ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ ചെറിയ മുട്ടുസൂചി വിൽപ്പന ടു A to Z തെണ്ടാൻ പോണവര് അത് ബിസിനസ്സാണ്. അപ്പൊ അത് അവരെ വരെയും താൻ ഇതേപോലെ ഇൻസൾട്ട് ചെയ്തേക്കണം. അതുപോലെ മുകളിലുള്ളവരെയും താഴെയുള്ളവരെയും മൊത്തം അടച്ചാക്ഷേപിച്ചേക്കണം. ഇങ്ങനെയുള്ളവൻ്റെയൊക്കെ മോട്ടിവേഷൻ കേൾക്കാൻ ഇനി ആരാണ് ഇയാളെ ബുക്ക് ചെയ്ത് മോട്ടിവേറ്റർ ആക്കണേന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെയുള്ള മോട്ടിവേറ്റേഴ്സൊക്കെ നമ്മുടെ ഇതിന് എല്ലാ ബിസിനസ്സുകാരെയാണ് ഇവൻ ഇൻസൾട്ട് ചെയ്തിരിക്കണേ.
ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും കഴിവുള്ളവർ നമ്മളാണെന്നോ ഏറ്റവും സ്കില്ലുള്ളവർ നമ്മളാണെന്നോ നമുക്കൊരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. However talented you are, there will be somebody else more talented than you. There is only one thing you can genuinely attempt to be, which is the most hard working. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി പണിയെടുക്കണം, നന്നായിട്ട് കഷ്ടപ്പെടണം. Then you leave it, rest is up to Destiny.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്നെ ആരാണ് ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് പഠിപ്പിച്ചത്? ഈ ഭരണിപ്പാട്ട് പാടാൻ വേണ്ടിയാണ് നിന്നെ മോട്ടിവേഷൻ സ്പീക്കർ പഠിപ്പിച്ചത്? അതേപോലെ തന്നെ നീ ആ ബിസിനസ്സുകാരുടെയൊക്കെ പൈസ വാങ്ങിച്ചു വെച്ചുകൊണ്ട് എന്ത് വർത്താനമാണ് നീ സംസാരിക്കുന്നത്? അതേപോലെ തന്നെ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുക, അതേപോലെ അവരുടെ വളർച്ചയിൽ കൂട്ട് നിൽക്കുക, അതേപോലെ അവരെ കോണ്ടാക്ട് ചെയ്യുക, എടുക്കുക. അല്ലാണ്ട് വൈരാഗ്യം തീർക്കാനായിട്ടാണെങ്കിൽ നീ വല്ല കളരിപ്പയറ്റ് പഠിച്ചിട്ട് അപ്പോഴും അതിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വൈരാഗ്യം തീർക്കരുത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടിരിക്കണം. ഇങ്ങനെയുള്ള മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെയൊക്കെ മറ്റുള്ളവർ റിജക്റ്റ് ചെയ്യണം ഏറ്റവും നല്ലത്. ഈ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ കിടന്ന് അഴിഞ്ഞാടുന്നത് എന്തൊക്കെ വർത്താനമാണ് കേൾക്കുന്നത്? ഞാനത് ഇത് പറയുന്നില്ല. കാരണം മോട്ടിവേറ്റർ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ മോട്ടിവേഷൻ, ഇപ്പം തന്നെ നമ്മൾ എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു ചാനൽ നടത്തുമ്പോൾ അതിൽ പറയുന്ന ആൾക്കാരെല്ലാവരും മോട്ടിവേറ്ററാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആൾ മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നതും അതേപോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും അതും ബിസിനസ്സാണ്. ബിസിനസ്സുമാരൊക്കെ അടച്ചാക്ഷേപിക്കാൻ ഇവനാരാണ്? ഇവനെ പോലുള്ളവനൊക്കെ റിജക്റ്റ് ചെയ്യുക.
அண்ட் இன்னொரு விஷயம் நான் அடிக்கடி எனக்கே சொல்லிக்கிறது, நான் இங்க சொல்லணும்னு நினைக்கிறது, never compare yourself with anybody else's life. நீங்க தனி, உங்களுக்கு கீழேயும் யாரும் இல்லை, யாரும் ஏளனம் பண்ண வேண்டாம். உங்களுக்கு மேலேயும் யாரும் இல்லை, யாரை பத்தி பயப்படவும் வேண்டாம். நீங்க தனி, உங்களது தனி பாதை, அதுல போயிட்டே இருங்க. யாரை சொல்றதை பத்தி கேட்கவே வேணாம். நம்ம நினைச்ச இலக்க போய் நிச்சயமா ரீச் பண்ணுவோம். இங்க திறமை இருக்கிறவங்க கூட தோத்ததா சரித்திரம் உண்டு, ஆனா உழைக்கிறவன் தோத்ததா சரித்திரமே.
ഈ മോട്ടിവേറ്റർ ആയാലും ഒരു ഇത് വർത്താനം പറയുന്നുണ്ട്. ഇയാൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പൈസ ഞാൻ ചേട്ടൻ്റെ തിരിച്ചു തരാം, ചേട്ടൻ്റെ തിരിച്ചു തരാമെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ മാത്രമല്ല മറ്റുള്ള ജനങ്ങളുടെ പൈസ കൊണ്ടാണ് ഇയാൾ ജീവിച്ചതെന്നും കൂടി ഇയാൾ മറന്നു. അതേപോലെ തന്നെ ഈ ഇതിന് മുമ്പായിട്ട് ആൾക്കാരൊക്കെ ഇയാളെ മോട്ടിവേറ്ററായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാവരും ആ കഷ്ടപ്പെട്ടിട്ട് ബിസിനസ് ചെയ്തിട്ടാണ് ഇയാൾക്ക് പൈസ കൊടുത്തിരിക്കുന്നത്. എല്ലാ ബിസിനസ്മാൻമാരുമാണ് മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ കേൾക്കുന്നത്. കാരണം അവരുടെ ഗ്രോ, അവരുടെ IQ level വർദ്ധിപ്പിക്കാനൊക്കെ വേണ്ടിയാണ് ഇതേപോലുള്ള മോട്ടിവേറ്റേഴ്സിനെയൊക്കെ വിളിച്ചിട്ട് മോട്ടിവേറ്റർ ക്ലാസ് ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അതിനു വേണ്ടിയാണ് വെക്കുന്നത്. ഇപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും മോട്ടിവേറ്റേഴ്സ് എന്നും പറഞ്ഞ് ഇതേപോലെ എല്ലാ ഇതും ചെയ്യുന്നുണ്ട്. ഇന്ന് എല്ലാ കമ്പനികളും എല്ലാ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഒക്കെ യൂസ് ചെയ്യുന്നത് ഇതേപോലെ മോട്ടിവേറ്റർ സ്പീക്കേഴ്സിനെ വെച്ച് അവരുടെ ഒരു ഗ്രോ ചെയ്യാനാണ്. അതേപോലെ തന്നെ ഇതെല്ലാവരും നമ്മൾ മറ്റുള്ള മോട്ടിവേഷൻ സ്പീക്കേഴ്സിൻ്റെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്ന കേസുകളാണ്. അതിന് ആ സമയത്ത് ഇയാൾ പുതിയതായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ഇത് നിർമ്മിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതേപോലത്തെ മോട്ടിവേഷൻസിനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല, അങ്ങനെ ഒരു ഇമേജിന് മാത്രം നമ്മൾ കീഴ്പ്പെട്ട് ജീവിക്കാനാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ഒരു സന്തോഷങ്ങളും ജീവിതത്തിൽ ഉണ്ടാവില്ല. അതെല്ലാം ഇമേജിനെ ഭയന്ന് ഭയന്ന് ജീവിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഈ ഇമേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? പലതരം ഇമേജുകളുണ്ട്. കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ഇമേജുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞ് ഉണ്ടാകുന്ന ഇമേജുണ്ട്. ഞാൻ ഈ ഇമേജിലൊന്നും വിശ്വസിക്കുന്നില്ല. നമ്മൾ എന്താ പറയേണ്ടത്, നമ്മളൊരു മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇമേജൊക്കെ വരിക വരാതിരിക്കുക അതൊക്കെ അതിൻ്റെ വഴിക്ക് പോയിക്കോളും. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ആൾക്കാരെന്നെ കുറിച്ച് എന്ത് പറയുന്നു. പക്ഷെ ചീത്ത പറയിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറില്ല. എന്നിട്ട് എന്നെ കുറിച്ച് മോശം പറയുകയാണെങ്കിൽ എനിക്കത് പ്രശ്നമേ അല്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കും ഒരു സൈഡിൽ, അത്രേ ഉള്ളൂ.
Not even 1% I thought I'll be an actor. Just 1 week before, I never thought I'll be an actor, and life changed. So believe in life. Believe life has lot of surprises for everyone. Each and everyone. Nobody can predict life. Anything can happen in life. Cherish life. Enjoy life. Anything can happen. What you want will not happen. What you need will definitely happen. Everybody will get an opportunity in life. Everybody, what opportunity you want, you will get that in life. Are you going to be ready for that? Are you going to be equipped for that? Everybody will get an opportunity. Don't miss that opportunity.
ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ട് തുടങ്ങുന്നതെന്നറിയാമോ? അഹന്ത അതില്ലാതെയാകാൻ. അഹന്തയില്ലാത്ത ഉടൽ പൊള്ളുന്ന ആല പോലെയാണ്. ആ ആലയിലെ ദിവ്യശക്തിയുടെ ഉരുക്കിനൊഴുകി നിറയാനാകൂ. അങ്ങനെ നിറഞ്ഞാലേ അതൊരു ജീവിക്കുന്ന ആയുധമാകൂ, വജ്രായുധം.